kerala ത്തിന്റെ നെല്ലറയായ palakkad കൊല്ലങ്കോടിലെ ഉള്ളറകളിലേക്ക് ഒരു ബസ് യാത്ര നടത്തിയാലോ? അതും ഒരു ദിവസം കൊണ്ട് കൊല്ലങ്കോട് പോയിട്ട് അവിടുത്തെ ഗ്രാമഭംഗി എല്ലാം ആസ്വദിച്ചുകൊണ്ട് തിരിച്ചു വരാൻ പറ്റുന്ന ഒരു ട്രിപ്പാണ് നിങ്ങൾ കാണാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ welcome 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 back to my channel. ഇപ്പം കോഴിക്കോടാണ്. ഈ ഒരു palakkad ബസ്സിനകത്താണ് നമ്മൾ പോകുന്നത്. 6 മണിക്കാണ് ഈ ഒരു ബസ് എടുക്കുക. 155 രൂപ ബസ് ടിക്കറ്റ് കൊടുത്തുകൊണ്ടാണ് കോഴിക്കോട് നിന്നും പാലക്കാടേക്ക് നമ്മൾ എത്തിയിട്ടുള്ളത്. പ്രൈവറ്റ് ബസ് മാത്രമാണ് കൊല്ലങ്കോടേക്ക് സർവീസ് നടത്തുന്നത്. KSRTCയുടെ ഒരു ബസ് മാത്രമാണ് കൊല്ലങ്കോടേക്ക് പോകുന്നത്. അത് രാവിലെ 5 മണിക്ക് നെല്ലിയാമ്പതിക്ക് പോകുന്ന ബസ്സാണ്. എന്തായാലും നമ്മൾ പോകുന്നത് പ്രൈവറ്റ് ബസ്സിനകത്താണ്. palakkad സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിലാണ്. ഇവിടുന്ന് 15 മിനിറ്റ് ഗ്യാപ്പിൽ കൊല്ലങ്കോടേക്ക് ബസ്സുകളുണ്ട്. എന്തായാലും നമ്മളിതാ 10:40 ഈ ഒരു ബസ്സിനകത്താണ് കൊല്ലങ്കോടേക്ക് പോകുന്നത്. Kollengode Elavanchery SRT travels ഇവരെ 20ഓളം ബസ്സുകൾ കൊല്ലങ്കോടേക്ക് സർവീസ് നടത്തുന്നുണ്ട്. നമ്മൾ ഏതൊരു സ്ഥലത്തുനിന്ന് ഏതൊരു സമയത്ത് ഈ ഒരു സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ എത്തുവാണെങ്കിലും കൊല്ലങ്കോടേക്ക് പോകാൻ പറ്റും. എല്ലാവർക്കും ചിലപ്പോൾ വണ്ടിയും കാര്യങ്ങളും ഒന്നും ഉണ്ടായിക്കൊള്ളണമെന്നില്ല. ബസ്സിനകത്ത് പോയിട്ടാണെങ്കിലും കൊല്ലങ്കോട് കണ്ടിട്ട് നമുക്ക് വരാൻ പറ്റും. ആ ഒരു കാഴ്ചയാണ് നിങ്ങൾ കാണാൻ വേണ്ടിയിട്ട് പോകുന്നത് കേട്ടോ. palakkad നിന്ന് കൊല്ലങ്കോടേക്ക് 25 കിലോമീറ്ററിന് മുകളിൽ ദൂരം വരുന്നുണ്ട്. അതേപോലെ തന്നെ ഒരു മണിക്കൂറിനടുത്ത് നമ്മൾ ബസ്സിനകത്തിരിക്കണം. കൊല്ലങ്കോട് എത്തുന്നവരെ ഒരുപാട് സംഭവമായിട്ടുള്ള കാഴ്ചകളും കാര്യങ്ങളും ഒന്നുമില്ല. കുറച്ച് ഗ്രാമത്തിൻ്റെ കാഴ്ചകളും അതേപോലെ തന്നെ നെൽകൃഷിയും കാര്യങ്ങളും ഒക്കെ കാണാനുണ്ട്. പക്ഷേ ഇപ്പം നമ്മൾ അതൊന്നും കാണിക്കുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ കൊല്ലങ്കോട് പോയിട്ട് അവിടെ അത്രയും മനോഹരമായിട്ടുള്ള കാഴ്ചകൾ നമ്മളെ കാത്തിരിക്കുകയാണ്. എന്തായാലും ഇതാ ബസ് ടിക്കറ്റ് 30 രൂപയാണ് palakkad നിന്നും കൊല്ലങ്കോടേക്കുള്ള ബസ് ടിക്കറ്റ്. അങ്ങനെ ഇതാ കൊല്ലങ്കോട് എത്തി. കൊല്ലങ്കോട് എന്ന് നമ്മൾ കേൾക്കുമ്പോഴേ ഗ്രാമവും അതേപോലെ തന്നെ നെൽകൃഷിയും പാടവും ഒക്കെ ആയിരിക്കും നമ്മളെ മനസ്സിലേക്ക് വരിക. പക്ഷേ ഈ ഒരു കൊല്ലങ്കോട് എന്ന് പറയുന്നത് അത്യാവശ്യം വലിയ ഒരു ടൗൺ തന്നെയാട്ടോ. പേരൊന്നും കൂടെ പറയോ?
പേര് ഗോപാലകൃഷ്ണൻ.
ഗോപാലകൃഷ്ണൻ. കാണാമല്ലേ? പേരൊന്നും അറിയോ? നിഷാർ. കാണാം. എന്നായിക്കോട്ടെ, നല്ല പോലെ. കൊല്ലങ്കോട് കാണാൻ വേണ്ടിയിട്ട് വന്നാന്ന് പറഞ്ഞപ്പോൾ കണ്ടക്ടർ നമുക്ക് ഒരു ഓട്ടോ വിളിച്ചിട്ട് സെറ്റാക്കി തന്നു ഇവിടെ എല്ലാം കാണാൻ വേണ്ടിയിട്ട്. അതെന്തായാലും നല്ലൊരു കാര്യമായി. ആദ്യം നമ്മൾ KSRTC ബസ്സിനകത്ത് വന്നു, പിന്നെ പ്രൈവറ്റ് ബസ്സിനകത്ത് വന്നു, ഇപ്പതാ ഓട്ടോയിലാ യാത്ര. അങ്ങനെ കൊല്ലങ്കോടുന്നേ ഒരു 4-5 കിലോമീറ്റർ വന്ന സമയത്ത് തന്നെ ഗ്രാമങ്ങളുടെ കാഴ്ചകൾ ഇങ്ങനെ കാണാൻ തുടങ്ങും.
ഈ ഒരു വീഡിയോനകത്ത് ഇനി അങ്ങോട്ടുള്ള ഒരുവിധം എല്ലാ ഫ്രെയിമിലും ഇതേപോലത്തെ മലനിരകൾ കാണാൻ പറ്റും. ആ ഒരു മലയെ നെല്ലിയാമ്പതി മലനിരകളാ. ഇനി എവിടുന്ന് നിങ്ങൾ വീഡിയോ എടുത്താലും ഈ ഒരു മലനിരകളെ എന്തായാലും കാണും. ഇവിടുന്ന് അങ്ങോട്ട് ഇതാ ഗ്രാമക്കാഴ്ചകളും പ്രകൃതി ഭംഗിയും ഒക്കെ തുടങ്ങുക. ഇറങ്ങിപ്പോകുമ്പം കാണുന്ന ആ ഒരു കാഴ്ച, ആ ഒരു ഭംഗി. നമ്മൾ വന്നിട്ടുള്ളതേ വർക്കിംഗ് ഡേയാ. ശനിയും ഞായറും ഒക്കെ ഈ ഒരു സ്ഥലത്തേക്ക് കാലെടുത്ത് വെക്കാനുള്ള സ്ഥലം ഉണ്ടാവില്ല. അത്രയും ആളുകളാന്നാ പറഞ്ഞിട്ടുള്ളത് ഈ ഒരു സ്ഥലത്ത്. നെൽപ്പാടങ്ങൾക്കിടയിലൂടെയുള്ള ഈ ഒരു റോട്ടിലൂടെ നമ്മൾ വന്നിട്ടുള്ള ആ ഒരു ഓട്ടോ വരുന്നത് കണ്ടോ? താമരപ്പാടം, അരവിയേട്ടൻ്റെ നെൽപ്പാടം. ഒൻ്റെ അരവിയേട്ടാ, ഒരു രക്ഷയില്ലാത്ത നെൽപ്പാടാണല്ലോ ഇത്. ഈ ഒരു പാടത്ത് തെങ്ങുകൾ കാണാൻ പറ്റുന്നില്ല, അതിനു പകരെ കരിമ്പനകളാ. നെൽകൃഷികൾക്കിടയിലെ ഇതേപോലെ പീലി വിരിച്ച് നിൽക്കുന്ന കരിമ്പനകൾ. Kollengode ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു സ്ഥല ഈ ഒരു താമരപ്പാടം. ഒരുപാട് വിശദീകരിക്കേണ്ട ഒരാവശ്യവും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ ഒരു സൈഡിലൊക്കെ നെൽകൃഷി വിളവെടുക്കാൻ ആയിട്ടുള്ള സ്ഥലമാണ്. നമ്മളെന്തായാലും ഈ ഒരു പാടവരമ്പ് കൂടെ നമ്മളൊന്ന് കുറച്ച് മുന്നോട്ട് നടന്നു നോക്കാം. ആ മുന്നിലൊരു വീട് കണ്ടോ? ആ വീട് നിങ്ങൾ എവിടെയെങ്കിലും കണ്ട് പരിചയമുണ്ടോ? റീൽസിൽ വൈറലായിട്ടുള്ള വീടാ ആ കാണുന്നത്. ഈ ഒരു പാടത്തിൻ്റെ കരയിൽ ആ ഒരു വീടും അതിൻ്റെ ബാക്കിൽ കാണുന്ന നെല്ലിയാമ്പതി മലയൊക്കെ വല്ലാത്തൊരു വൈബ് തന്നെ കേട്ടോ. മഴക്കാലത്ത് ഇവിടെ വരികയാണെങ്കിൽ വേറെ വൈബായിരിക്കും. അതേപോലെ തന്നെ മഴക്കാലത്തായാലും വേനൽക്കാലത്തായാലും ഇനി രാവിലെ ആയാലും വൈകുന്നേരമായാലും ഉച്ചയ്ക്കായാലും ഏതൊരു സമയത്ത് വന്നാലും ഇവിടെ സ്വർഗം തന്നെയാണ്. ഇന്ത്യയിലെ ഏറ്റവും മനോഹരമായിട്ടുള്ള 10 ഗ്രാമങ്ങളിലെ ഒരു ഗ്രാമ ഈ ഒരു കൊല്ലങ്കോട്. ഇന്ത്യയിലെ എത്രത്തോളം ഗ്രാമങ്ങളുണ്ടാവും ഒന്ന് ചിന്തിച്ചു നോക്കിയേ. അതിനിടയിൽ നമ്മളെ kerala ത്തിലെ palakkad ടെ ഈ ഒരു കൊല്ലങ്കോട് ഫേമസ് ആവണമെങ്കിലേ എത്രത്തോളം ഭംഗിയുണ്ടാവും. നമ്മൾ ഈ വീഡിയോയിൽ കാണുന്ന കാഴ്ചയെക്കാട്ടിലും എത്രയോ മനോഹരമാണ് ഇവിടെ വന്നിട്ടേ നേരിട്ട് കാണുന്നത് കേട്ടോ. നിങ്ങളെ ഈ ഒരു വീഡിയോ എവിടെ ഇരുന്ന് കണ്ടാലും ശരി, ഒരു പ്രാവശ്യമെങ്കിലും ഈ ഒരു കൊല്ലങ്കോട് വന്നിട്ടേ ഇവിടുത്തെ ഗ്രാമഭംഗി ഒന്ന് ആസ്വദിക്കണേ.
താമസം ഉണ്ടോ? ഇല്ല. അപ്പോൾ ഇപ്പോൾ എവിടെയാ താമസം? ആ, ആദ്യം എവിടെയായിരുന്നല്ലേ?
ഒരു ഓടിട്ട സാധാ വീട്, ഇതേപോലത്തെ ഒരുപാട് വീടുകൾ ഈ ഒരു ചുറ്റുപാടുണ്ട്. പക്ഷെ ഈ ഒരു വീട് മാത്രം എന്തുകൊണ്ടാ വൈറലായത്? വേറൊന്നും കൊണ്ടുമല്ല, ഈ ഒരു പാടത്തിൻ്റെ നടുവിലാ ഈ ഒരു വീട് സ്ഥിതി ചെയ്യുന്നത്. അതേപോലെ തന്നെ ബാക്ക്ഗ്രൗണ്ടായിട്ട് നെല്ലിയാമ്പതി മലനിരകളും.
ഓഹ്, നമ്മൾ റീൽസൊക്കെ കാണുന്ന സമയത്തെ ഇവിടെയൊക്കെ എന്തായാലും പോണം എന്ന് ചിന്തിച്ച് നമ്മളിങ്ങനെ നിൽക്കും. വെറുതെ ഇങ്ങനെ നിൽക്കുക എന്നല്ലാതെ നമ്മൾ ഒരു കാലത്തും അവിടെ പോവുകയില്ല, അവിടെ കാണുകയില്ല. വെറുതെ ആലോചിച്ച് നിന്നിട്ടേ സമയം കളയണ്ട. നിങ്ങൾ ബസ്സിനകത്ത് കയറിയിട്ട് ഇങ്ങോട്ട് പോന്നോ, ഇവിടെ വന്നിട്ട് ഇവിടുത്തെ ഗ്രാമക്കാഴ്ചകളൊക്കെ കണ്ടിട്ട് തിരിച്ചു പോകാൻ പറ്റും. എന്തായാലും ആദ്യകാലത്തെ ഇവിടെ ആളുകൾ താമസിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ എന്തായാലും ഇവിടെ താമസമില്ല. ഇപ്പോഴേ നട്ടുച്ചയാ, അതേപോലെ തന്നെ നട്ടക്കുന്തിരി വെയിലും. നമ്മളെ ഷാഡോ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാവും നേരെ തലയുടെ മുകളിലാ സൂര്യൻ. എന്തായാലും kerala ത്തിലെ ഏറ്റവും കൂടുതൽ ചൂടുള്ള palakkad നട്ടുച്ച സമയത്ത് ഈ ഒരു പാടവരമ്പിലൂടെയും ഈ ഒരു കൃഷിപ്പാടത്തൂടെയൊക്കെ ഈ ഒരു ഭംഗിയൊക്കെ കണ്ടേ ഇങ്ങനെ നടക്കുന്നയാ. ഈ കരിമ്പനകൾക്കിടയിലൂടെയൊക്കെ ഓട്ടോവിനകത്ത് പോകാനേ വല്ലാത്തൊരു വൈബ്. ഓട്ടോ ഇഷ്ടമാണെങ്കിലേ നമ്മളെ വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ.
ഫെബ്രുവരി 18-ാം തീയതി ഞായറാഴ്ച കാലത്ത് 10 മണിക്ക് ചിങ്ങഞ്ചിറ ശ്രീ കറുപ്പസ്വാമി.
അങ്ങനെ നമ്മൾ കുറച്ചും കൂടെ മുന്നോട്ട് വന്നപ്പോൾ ഇതാ ഈ ഒരു ചായക്കട എന്തായാലും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അല്ലേ, ചിലപ്പോൾ ഇവിടെ വന്നിട്ടുണ്ടാവും. ഇതാണ് ചെല്ലഞ്ചേട്ടൻ്റെ ചായക്കട. ഇതേപോലെ കരിമ്പനയുടെ ഓല വെച്ചിട്ട് മേഞ്ഞിട്ടുള്ള ഒരു ചായക്കട, സാധാ ഒരു ചായക്കട. പണ്ട് കാലത്തൊന്നും ഈ ചായക്കടയിലൊന്നേ ഒരു മനുഷ്യൻ പോലും കയറില്ലായിരുന്നു. പിന്നെ റീൽസൊക്കെ ചെയ്ത് ആളുകളൊക്കെ അറിഞ്ഞ് അങ്ങനെ ഫേമസ് ആയതിനു ശേഷമാണ് ഇപ്പോൾ ആളുകളെ കൊണ്ടുള്ള തിരക്കാ ഇവിടെ. നമ്മൾ വന്ന സമയത്തെ ആരുമില്ല.
ചെല്ലൻ ചേട്ടനല്ലേ? ആ ആ ആ
പരിപ്പുവട, ഉഴുന്നുവട, ഇഡ്ഡലി.
പരിപ്പാട എന്ന് പറയും ഇഡ്ഡലി ഒരു പരിപ്പാടി ഒരു ചായ തരും. അപ്പോൾ ഇതാണ് ചെല്ലൻ ചേട്ടൻ്റെ ചായക്കട. അപ്പോൾ ഒരു പരിപ്പ് വടയും ഒരു ചായയും കുടിക്കാം.
ഇനി എന്ത് തിരക്കായാലും എന്ത് പൈസ ഉണ്ടായാലും ശരി, ചെല്ലൻ ചേട്ടനെ ഈ ഒരു ചായക്കടയും ഈ ഒരു ഓല മേഞ്ഞ ഷെഡും ഒന്നും മാറ്റാൻ വേണ്ടിയിട്ട് പോകുന്നില്ല. വേറെ ഒന്നുമല്ല, ഇവിടെയുള്ള ഈ ഒരു ഗ്രാമീണ കാഴ്ച ഇതേപോലെ നിലനിർത്താൻ തന്നെയാണ് ചെല്ലൻ ചേട്ടന് തീരുമാനം. എന്തായാലും അതൊരു കാര്യമായി. ഓല മേഞ്ഞിട്ടുള്ള ഇതേപോലത്തെ ഒരു ചെറിയ കുടിലും മുന്നിലിതാ ഇരിക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു സ്ഥലവും, അതിൻ്റെ മുന്നിൽ കണ്ടോ ചാണകം മെഴുകിയിട്ടുള്ള ആ ഒരു സ്ഥലം. നമ്മുടെ നാട്ടിലൊന്നും ചാണകം മെഴുകുന്ന പരിപാടി ഇപ്പോൾ എവിടെയും കാണാൻ വേണ്ടിയിട്ട് പറ്റില്ല. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇപ്പോഴത്തെ ചാണകം എടുത്തിട്ട് നിലം മെഴുകിയാലേ ആ ഒരു സ്ഥലത്തേക്ക് പിന്നെ പോകാൻ പറ്റില്ല. അത്രത്തോളം നല്ല സാധനങ്ങളാണല്ലോ ഇപ്പോൾ പശുക്കൾക്ക് കൊടുക്കുന്നത്. ചെല്ലൻചേട്ടൻ്റെ ചായക്കടേനടുത്തുനിന്ന് ലെഫ്റ്റിലേക്ക് പോവുകയാണെങ്കിൽ പെരിങ്ങോട്ടുശ്ശേരി കളം, അതേ സ്ഥാനത്ത് റൈറ്റിലേക്ക് പോവുകയാണെങ്കിൽ ചിങ്ങഞ്ചിറ കറുപ്പസ്വാമി പ്രകൃതി ക്ഷേത്രം.
അവിടുന്ന് നമ്മൾ പോന്ന് ചിങ്ങഞ്ചിറ പ്രകൃതിക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴിയിലെ ഒരു കള്ള് ഷാപ്പ് കണ്ട്. ഇതൊക്കെ ആ ഒരു ഷാപ്പ് നിൽക്കുന്നത് കണ്ടോ? ആ ഒരു ഓല മേഞ്ഞ ഷെഡും വല്ലാത്തൊരു വൈബല്ലേ. പിന്നെ kerala ത്തിൽ ഏറ്റവും കൂടുതൽ പനങ്കള്ള് ഉൽപ്പാദിപ്പിക്കുന്ന സ്ഥലമാണ് palakkad. അപ്പോൾ ഇവിടെ പനങ്കള്ളും അതേപോലെ തന്നെ തെങ്ങിൻ്റെ കള്ളും ഇവിടെ കിട്ടും. പിന്നെ കപ്പയും ചിക്കനും അതോടൊപ്പം ഫിഷും അങ്ങനെ അങ്ങനെ ഒരുപാട് വിഭവങ്ങളും ഈ ഒരു സ്ഥലത്ത് നമുക്ക് കിട്ടും. പിന്നെ ഇവിടെയൊക്കെ വന്നിട്ട് ഈ ഒരു ഓല മേഞ്ഞ ഷെഡിനകത്തൊക്കെ ഇരുന്നിട്ടേ ഫുഡും പിന്നെ രണ്ടെണ്ണൊക്കെ അടിച്ചിട്ട് ഇങ്ങനെ പിന്നെ ഇങ്ങനെ കിളി പറന്ന് നടക്കാനേ <laughs> വല്ലാത്തൊരു വൈബായിരിക്കും കേട്ടോ. ഇവിടെ വന്ന് അടിച്ച് പൂക്കുറ്റിയായിട്ടേ വണ്ടി ഓടിക്കാൻ മെനക്കെടണ്ടേ.
നിങ്ങൾ പേരെന്താ ഇനി?
എൻ്റെ പേര് ദൊര.
ദുര.
ആ.
ചന്ദ്രൻ.
എന്തായാലും കള്ള് കുടിച്ചില്ലെങ്കിലും ഇവിടെ വന്നിട്ട് ഫുഡൊന്ന് കഴിച്ചു നോക്ക്, അടിപൊളിയാ. അങ്ങനെ ഇതാ ചിങ്ങഞ്ചിറ ശ്രീ കറുപ്പസ്വാമി പ്രകൃതി ക്ഷേത്രം. ഒടിയൻ സിനിമ കണ്ടിട്ടുണ്ടോ? കൂമൻ അല്ലെങ്കിൽ കളിയാട്ടം അങ്ങനെ ഏതെങ്കിലും സിനിമയൊക്കെ കണ്ടിട്ടുണ്ടോ? ആ ഒരു സിനിമയൊക്കെ ഷൂട്ട് ചെയ്തിട്ടുള്ളത് ഈ ഒരു ക്ഷേത്രത്തിനടുത്തുനിന്നാ. നല്ല തണുപ്പും അതോടൊപ്പം തന്നെ ഇവിടെ എത്തിയപ്പോഴേക്ക് വേറെ ഒരു ലോകത്തെത്തിയ പോലെയുള്ള ഒരു ഫീല്. മൊത്തമായിട്ട് പന്തലിച്ച് കിടക്കുന്ന ആൽമരങ്ങൾ, അതിനിടയിൽ ഒരു ക്ഷേത്രവും. ഇതൊരു പ്രകൃതി ക്ഷേത്രമാണ്. ഇവിടെയുള്ള ആളുകളൊക്കെ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചതിന് ശേഷമാണ് കൃഷി തുടങ്ങാറുള്ളത്. കൃഷി ചെയ്തിട്ട് നല്ല വിളവും കാര്യങ്ങളും ഒക്കെ കിട്ടിയിട്ട് ഇവിടെ ആടും അതേപോലെ തന്നെ കോഴിയും ഒക്കെ കൊടുത്തോണ്ട് ഭക്ഷണമൊക്കെ കൊടുത്തോണ്ട് പൂജയും കാര്യങ്ങളും ഒക്കെ നടക്കുന്ന ഒരു സ്ഥലമാണിത്. ഇവിടെയുള്ള ആളുകളൊക്കെ നമ്മളോട് എത്ര നല്ല പോലെയാണ് സംസാരിക്കുന്നതെന്നറിയോ? ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നമ്മളോട് പറഞ്ഞു തരാനും ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണിച്ചു തരാനും ഒക്കെ.
ഇത് വീടിൽ ഇല്ലാത്ത ആൾക്കാർ വന്ന് പ്രാർത്ഥിച്ചു പോകും.
ആ
അത് സഫലമാണ് ശേഷമാണ് നമ്മൾ ഈ വീട് കൊണ്ട് കെട്ടിവയ്ക്കുക. ജോലി കിട്ടിയ ശേഷം കൊണ്ട് കെട്ടിവെക്കുന്നത്. ഇതൊന്നും വെറുതെ കൊണ്ട് കെട്ടിവെച്ചിട്ടുള്ളതല്ല.
ആ ആ പേരെന്താ ഇനി?
എൻ്റെ പേര് വേലായുധൻ.
വേലായുധൻ. ഇപ്പം എത്ര വർഷമായി ഇവിടെ ഇങ്ങനെ?
ഞാൻ 15 വർഷം.
15 വർഷമായി ഇവിടെ തന്നെയാ. ശരി.
നിങ്ങൾ അവിടെ.
ആൽമരങ്ങൾക്കിടയിലെ ഒരു കറുപ്പസ്വാമി പ്രകൃതി ക്ഷേത്രം. ഇവിടെ വെച്ചിട്ടാണ് അറവും പിന്നെ ഇവിടെ വെച്ചിട്ടാണ് പൂജയും കാര്യങ്ങളും ഒക്കെ നടക്കുന്നത്. ആ ക്ഷേത്രത്തിൻ്റെ അടുത്തുകൂടെ തന്നെ വന്നപ്പേ അവിടെ കണ്ട ഒരു കാഴ്ചയായത് ഈ ഒരു കുളവും അതിനകത്ത് താറാവും ആ ഒരു വീടും അതിൻ്റെ ബാക്കിലേക്കുള്ള നെല്ലിയാമ്പതി മലനിരകളും. മഴക്കാലത്ത് നമ്മൾ വരികയാണെങ്കിൽ ഈ ഒരു മലയുടെ മുകളിൽ നിന്നൊക്കെ ഒരുപാട് വെള്ളച്ചാട്ടങ്ങൾ നമുക്ക് കാണാൻ പറ്റും. ഈ ഒരു palakkad kollengode ഏതൊരു ഭാഗത്ത് പോയാലും ഇതേപോലത്തെ വീടും സ്ഥലമൊക്കെ നമുക്ക് കാണാൻ പറ്റും. നമ്മൾ ആദ്യം കണ്ടിട്ടുള്ള ആ ഒരു നെൽപ്പാടങ്ങൾക്കിടയിലുള്ള ആ ഒരു ഓടിട്ട വീട് കണ്ടില്ലേ, അതേപോലത്തെ വേറെ ഒരു ടൈപ്പ് വീടും ഒരു സിറ്റുവേഷനും.
കൊല്ലങ്കോടെ കുറിച്ചിട്ടേ ഒരു വാക്കിൽ ഉത്തരം പറയാന്ന് ആരെങ്കിലും ചോദിച്ചാലേ ഒരേ ഒരു ഉത്തരം മാത്രമേ പറയാനുള്ളൂ, Kollengode പൊളിയാ. നമ്മളോട് ആരെങ്കിലും ഒരു ചിത്രം വരച്ച് കൊടുക്കാൻ പറയുകയാണെങ്കിൽ ഒരു വീടും അതിൻ്റെ ചുറ്റിൽ നെൽപ്പാടവും പിന്നെ രണ്ട് തെങ്ങും അങ്ങനെയൊക്കെയല്ലേ നമ്മൾ വരച്ചു കൊടുക്കാറുള്ളത്. ആ ഭംഗിയെല്ലാം നമ്മളെ മനസ്സിലേക്ക് വരുന്നതേ ഈ ഒരു പാലക്കാട്ടെ കൊല്ലങ്കോട് എന്നാട്ടോ. ഇതാണ് പെരിങ്ങോട്ടുശ്ശേരി കളം. നെല്ല് സൂക്ഷിച്ചു വെക്കുന്ന സ്ഥലം, അതാണ് കളം. നമ്മൾ നേരത്തെ കണ്ടിട്ടുള്ള വീടും ഇതേപോലെ തന്നെ ഒരു പാറയുടെ മുകളിലായിരുന്നു. ഈ ഒരു കളവും അതേപോലെ തന്നെ. ഈ ഒരു കളത്തിൻ്റെ ഈ ഒരു വരാന്തേ കൂടെ നടക്കാൻ എന്താലേ ഭംഗി. ഇതിലെ വന്നിട്ട് അതിൻ്റെ ബാക്കിലേക്ക് കാണുന്ന ആ ഒരു കാഴ്ച കണ്ടോ, മൊത്തമായിട്ട് നെൽപ്പാടങ്ങൾ. ഈ ഒരു സ്ഥലത്തെ വൈകുന്നേരവും അതേപോലെ തന്നെ രാവിലെ നേരത്തെയൊക്കെ വരുവാണെങ്കിലേ ഒരു രക്ഷയില്ലാത്ത കാഴ്ചകളായിരിക്കും കേട്ടോ. ആ ഒരു നെല്ലിയാമ്പതി മലയുടെ മുകളിൽ കോട മൂടിക്കിടക്കുന്ന കാഴ്ചയൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കിയേ, എന്തായിരിക്കും അല്ലേ ഭംഗി. ഇല്ലിയും പൂക്കളും കൊണ്ട് തീർത്ത വേലി. ഈ കാഴ്ചകളൊക്കെ ഇവിടെ തന്നെ ഉള്ളൂ കേട്ടോ. ഇനി നമ്മൾ പോകുന്നതാണ് കുടിലിടം. വേറെ ഒന്നുമല്ല, പാടത്തിൻ്റെ നടുവിൽ ഒരുപാട് കുടില് പോലെ കെട്ടിയിട്ട് അവിടെ പോയിട്ട് നമുക്കിരിക്കാൻ പറ്റും.
ടിക്കറ്റ് ഉണ്ടോ? എത്രയാ? 20.
ഇവിടെ ഒരു കാളവണ്ടിയൊക്കെ വെച്ചിട്ടുണ്ട്. കാളവണ്ടിയുടെ എഞ്ചിനില്ല. എഞ്ചിൻ എന്ന് പറഞ്ഞത് ഞാൻ ഉദ്ദേശിച്ച കാളേനെ കേട്ടോ. പിന്നെ ഇതാ ഒരു ചെറിയ ഒരു ഹട്ട്, ഒരു ഏർമാടം പോലെയൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. അതിൻ്റെ മുകളിലും ഇതിൻ്റെ താഴത്തും ഒക്കെ നമുക്കിരിക്കാൻ പറ്റും. ഒരുപാട് ഫോട്ടോയിലൊക്കെ ചിലപ്പോൾ നിങ്ങൾ ഈ ഒരു കവാടവും ഈ സ്ഥലമൊക്കെ കണ്ടിട്ടുണ്ടാവും അല്ലേ? ഈ ഒരു കവാടത്തിൽ കൂടെ ഒന്ന് പോയി നോക്കുക. എന്തായാലും നേരെ മുന്നോട്ടേ പച്ച വിരിച്ച് കിടക്കുന്ന നെൽപ്പാടങ്ങൾ ഒരുപാട് നമുക്ക് കാണാൻ പറ്റും. ഈ ഒരു സ്ഥലത്ത് എവിടെ വന്ന് ഏതൊരു ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കിയാലും കൃഷിപ്പാടങ്ങൾ മാത്രമേ ഉള്ളൂ. എത്ര ഏക്കറാന്നൊക്കെ പറയലേ വലിയ പ്രയാസമുള്ള കാര്യമാണ്. എന്തായാലും നെൽപ്പാടങ്ങൾ ഒരുപാട് കാണിച്ചെങ്കിലും നെല്ല് ഇതുവരെ കാണിച്ചില്ലല്ലേ. ഇതാണ് നെല്ല്. അങ്ങനെ കുറച്ച് മുന്നോട്ട് വന്നപ്പോൾ ഇതാ ഈ ഒരു സ്ഥലത്ത് അടുത്ത കൃഷിക്ക് വേണ്ടിയിട്ടേ ഉഴുതു മറിക്കുന്നുണ്ട്. കുറച്ച് കൊക്കുകളുണ്ട്, പറക്കുമോ നോക്കാലോ. എന്തായാലും പറന്ന് ഒരുപാട് ദൂരത്തേക്കൊന്നും ഇവരെന്തായാലും പോവില്ല. ആ ഒരു ട്രാക്ടർ പോകുന്ന സ്ഥലത്തു കൂടെ ഒരുപാട് പ്രാണിയും പുഴുക്കളും ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ അതിനെ കൊത്തിപ്പെറുക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ള കൊക്കുകളാണ് ഒരുപാടുണ്ട് കേട്ടോ. കുറച്ച് നേരം അതൊക്കെ നോക്കി നിന്ന്.
kerala ത്തിന്റെ നെല്ലറ എന്നറിയപ്പെടുന്നത് palakkad ഉം അതേപോലെ തന്നെ ആലപ്പുഴയും ആണ്. സമുദ്രനിരപ്പിൽ നിന്നും താഴെ സ്ഥിതി ചെയ്യുന്ന ഒരു സ്ഥലമാണ് ആലപ്പുഴ. അതേപോലെ തന്നെ palakkad ആണെങ്കിൽ മൊത്തമായിട്ട് മലയും കുന്നും പാറയും ഒക്കെ ഉള്ള സ്ഥലവും, രണ്ടും ഡിഫറെൻ്റ് ആയിട്ടുള്ള സ്ഥലമാണ്. പക്ഷെ രണ്ട് സ്ഥലത്തും എവിടെ പോവുകയാണെങ്കിലും നെൽകൃഷികൾക്ക് ഒരു പഞ്ഞവും ഇല്ല. ഇതാണ് കുടിലിടം. പാടത്തിൻ്റെ നടുവിൽ ഇതേപോലെ ഇരിക്കാൻ ഒരു കുടിൽ കെട്ടിയിട്ടിട്ടുണ്ട്. ഈ ഒരു ഉച്ച സമയത്താണെങ്കിലും നല്ല കാറ്റാ. കുറച്ചു നേരം അവിടെ ഇരുന്ന് Kollengode കുറച്ച് സ്ഥലങ്ങൾ മാത്രമാണ് നമ്മൾ കാണിച്ചിട്ടുള്ളത്. അടുത്ത മഴക്കാലത്തെ നമ്മൾ എന്തായാലും ഈ ഒരു palakkad, ഈ ഒരു കൊല്ലങ്കോട് ഒരു പ്രാവശ്യം കൂടെ വരും. ആ സമയത്ത് നമുക്ക് സീതാർകുണ്ട് വ്യൂ പോയിന്റും അയ്യപ്പേട്ടൻ്റെ ചായക്കടയും പിന്നെ അതേപോലെ തന്നെ മുതലമട റെയിൽവേ സ്റ്റേഷൻ, പിന്നെ വാമല മുരുകൻ ടെമ്പിള്, അവിടെ വെച്ചിട്ടാണ് ഹൃദയം അതേപോലെ തന്നെ കുഞ്ഞിരാമായണം സിനിമയൊക്കെ കണ്ടിട്ടില്ലേ, അതിൻ്റെ ലൊക്കേഷനൊക്കെ വരുന്നത് ഈ ഒരു വാമല മുരുകൻ ടെമ്പിളും അതേപോലെ തന്നെ അവിടെ ഒരു അയ്യപ്പൻ ക്ഷേത്രവും ഒക്കെ വരുന്നുണ്ട്. അവിടെയൊക്കെ നമ്മൾ നെക്സ്റ്റ് ടൈം വരുന്ന സമയത്ത് പോകുന്നതാണ്. നമ്മൾ ഈ സ്ഥലങ്ങളെല്ലാം കാണാൻ വേണ്ടി നമുക്ക് 500 രൂപയാണ് ഓട്ടോന് ചാർജ് വന്നിട്ടുള്ളത്.
പേരെന്തേ പറഞ്ഞേ? രജീഷ്. അപ്പോൾ രജീഷ് ചേട്ടനാട്ടോ. അപ്പോൾ ഇവിടെ തന്നെയുള്ള ആളാണ്.
നമ്മളെന്തായാലും പോയിട്ടുള്ള ഈ ഒരു ഓട്ടോയുടെ നമ്പർ നമ്മൾ വീഡിയോയുടെ താഴെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ബസ്സിനകത്ത് വരികയാണെങ്കിൽ ഈ ഒരു നമ്പറിൽ വിളിച്ചോ. ഇവിടെയുള്ള എല്ലാ സ്ഥലങ്ങളും നിങ്ങൾക്ക് അടിപൊളിയായിട്ട് ഇവർ കാണിച്ചു തരും. വന്നിട്ട് വേസ്റ്റും അതേപോലെ തന്നെ കുപ്പിയും ചവറും ഒക്കെ വലിച്ചെറിയാനാണെങ്കിൽ വെറുതെ ഈ ഒരു സ്ഥലത്തേക്ക് വരാൻ വേണ്ടി നിൽക്കരുത്. അത്രയും മനോഹരമായിട്ടുള്ള ഒരു സ്ഥലമാണിത്. ആ ഒരു ഭംഗി ഇതേപോലെ നിലനിർത്തണമെങ്കിൽ നമ്മൾ വരുന്ന ആളും കൂടെ ഒന്ന് ചിന്തിക്കണം. വണ്ടിയില്ല അല്ലെങ്കിൽ വേറെ ആളുകളില്ല, ഒറ്റയ്ക്ക് പോകണ്ടേന്നൊക്കെ വിചാരിച്ച് ഇങ്ങനെ നിൽക്കുന്ന ആളുകളാണെങ്കിലേ ഒന്നും നോക്കണ്ട, ബസ്സിൽ കയറിയിട്ട് വന്നോ. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഇവിടെ വന്നിട്ട് Kollengode ഭംഗി എല്ലാം ആസ്വദിച്ചുകൊണ്ട് നമുക്ക് തിരിച്ചു പോകാൻ പറ്റും. അത്ര തന്നെയുള്ളൂ ഈ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണാം.